ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഉത്തരം കേട്ടില്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കേരളത്തിൽ നിന്നുള്ള പൗലോസ് അപ്പോസ്തലനാണ് നമ്മുടെ മഞ്ഞാക്കലച്ചൻ. ബൈബിളില് പുതിയ നിയമത്തിലെ പതിമൂന്ന് പുസ്തകങ്ങൾ എഴുതിയ പൗലോസ് അപ്പോസ്തലൻ. അപ്പോസ്തലന്മാരില് ഒരു വിധത്തിലെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരുടെ കൂടെ ഏറ്റവും അവസാനത്തെ ആളായി ചേർന്ന ആളാണ് പൗലോസ് അപ്പോസ്തലൻ. ഏറ്റവും കൂടുതൽ രാജ്യങ്ങളിൽ പോവുകയും ഏറ്റവും കൂടുതൽ കർത്താവിനെ സ്നേഹിക്കുകയും ഏറ്റവും കൂടുതൽ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുകയും ഏറ്റവും കൂടുതൽ കർത്താവിന് വേണ്ടി സഹിക്കുകയും ചെയ്ത പൗലോസ് അപ്പോസ്തലനെയാണ് മഞ്ഞാക്കലച്ചനെ കാണുമ്പോൾ എൻ്റെ ശ്രദ്ധയിൽ പ്രത്യേകം വരിക. ഞാൻ കോട്ടയ ഹൈറേഞ്ച് മേഖലയിൽ charismatic പ്രസ്ഥാനത്തിൻ്റെ നേതൃത്വത്തിലായിരുന്ന സമയത്ത് ഞങ്ങൾ എല്ലാ വർഷവും അവിടെ charismatic കൺവെൻഷൻ നടത്തുമായിരുന്നു. അതിന് ഏറ്റവും ഞങ്ങളുടെ പ്രധാനപ്പെട്ട പ്രഭാഷകൻ ഞങ്ങളുടെ മഞ്ഞാക്കലച്ചനായിരുന്നു. ഒത്തിരി ആദരവോടെയാണ് ഞാൻ അച്ഛനെ കാണുന്നത്. വളരെ വ്യക്തമായ രീതിയിൽ, ആവേശമേകുന്ന രീതിയിൽ അദ്ദേഹം കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ എഴുതി വച്ചിരിക്കുന്ന വാക്യമുണ്ട്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം പതിനൊന്നാമത്തെ വാക്യമാണ്. ഈശോനാഥൻ ജ്ഞാനസ്നാനം സ്വീകരിച്ചു കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്നു. അവിടെ കർത്താവിൻ്റെ വചനം, പിതാവിൻ്റെ വചനം മുഴങ്ങി, നീ എൻ്റെ പ്രിയ മകൻ, നിന്നിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ഈ വചനം തൻ്റെ ഹൃദയത്തിലേക്ക് ഉൾക്കൊണ്ട് അതിൻ്റെ വെളിച്ചത്തിൽ ഈശോയെ ഉള്ളിലേക്ക് സ്വീകരിച്ച് ആ ഈശോയിൽ ജീവിച്ച, ഈശോയ്ക്ക് വേണ്ടി ജീവിച്ച, ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച, ഈശോയ്ക്ക് വേണ്ടി യാത്ര ചെയ്ത, ഏറ്റവും കൂടുതൽ ഈശോയ്ക്ക് വേണ്ടി എഴുതുകയും പ്രഘോഷിക്കുകയും ചെയ്ത, സംസാരിക്കുകയും ചെയ്ത ഈശോയുടെ സ്നേഹം അനേകർക്ക് പകർന്ന് അനേകരെ രക്ഷയുടെ ആ അനുഭവത്തിലേക്ക് വഴി നിർത്തിയ നമ്മുടെ പ്രിയപ്പെട്ട മഞ്ഞാക്കലച്ചനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അച്ഛന് എല്ലാ മംഗളങ്ങളും ആശംസകളും നേരുകയാണ്. ഈ സ്പിരിച്വൽ സ്റ്റാർ ഓഫ് ഇന്ത്യ, അതായത് ഭാരതത്തിൻ്റെ ആധ്യാത്മിക താരം, സ്റ്റാറല്ലേ, അപ്പം ആ രീതിയിൽ ഞങ്ങളെ പ്രത്യേകിച്ച് സത്യത്തിലെ കർത്താവ് ജനിച്ചപ്പോൾ ആ തിളങ്ങിയ നക്ഷത്രമുണ്ട്. ആ നക്ഷത്രം, അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് അച്ഛനെ കാണുമ്പോൾ ഇതെല്ലാം എൻ്റെ ഓർമ്മയിൽ പ്രത്യേകിച്ച് വരികയാണ്. ഇവിടെ കോട്ടയം ഫെലോഷിപ്പ് ഇന്ന് അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് ആദരിക്കുമ്പോൾ വിജയപുരം രൂപതയും പ്രത്യേകമായ രീതിയിൽ ചേരുകയാണ്. ഞങ്ങളുടെ അഭിനന്ദിയ രണ്ട് പിതാക്കന്മാർ ഇപ്പോഴെ സ്ഥലത്തില്ല. സെബാസ്റ്റ്യൻ പിതാവും അതേപോലെ ജസ്റ്റിൻ പിതാവും അവരുടെയും രൂപതയിലെ എല്ലാവരുടെയും പേരിൽ അച്ഛന് മംഗളങ്ങൾ പ്രത്യേകമായിട്ട് ആശംസിക്കുകയാണ്. വിജയപുരം രൂപതയിൽ ഒരു അംഗം കൂടെയാണ് ഒരു രൂപത്തിൽ ഞങ്ങളുടെ Manjackal. അച്ഛനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ദൈവകൃപ സമൃദ്ധമായി ഉണ്ടാകട്ടെ. അച്ഛനെ ഓർത്ത് എല്ലാവരും എല്ലാവരോടും ചേർന്ന് ഞാൻ ദൈവത്തെ ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.